pulimuruganന്റെ തീം സോങ്ങിന്റെ പേരിൽ gopi Sunderനെ അപമാനിക്കുന്നു. pulimurugan പടം ഹിറ്റായപ്പോൾ അതിനെതിരെ ശക്തമായ വിമർശനങ്ങളും ഉയരുന്നു. ഒരു കോണിൽ നിന്നല്ല, പല കോണിൽ നിന്നും. ഈ ചിത്രത്തിനു വേണ്ടി gopi Sunder ഒരുക്കിയ തീം സോങ് muruga muruga pulimuruga എന്നത് കോപ്പിയടിയാണെന്നും gopi Sunderനെ കോപ്പി സുന്ദറെന്ന് വിളിച്ച് ആക്ഷേപിക്കുകയുമായിരുന്നു. ഈ ഗാനം ഗജരാജമുഖി എന്ന ഫ്യൂഷൻ സോങ്ങിനെ ചുവടുപിടിച്ചതാണെന്നായിരുന്നു ആരോപണം. എന്നാൽ അദ്ദേഹം പറയുന്നു,
pulimuruganലെ muruga muruga എന്ന് പറഞ്ഞ പാട്ട് എല്ലാവരും കേട്ട് ആസ്വദിക്കുന്നു, വളരെ സന്തോഷമുണ്ട്. അറ്റ് the same time എന്താ പറയുക, ഒരുപാട് പേര് ഫേസ്ബുക്കിൽ എനിക്ക് മെസ്സേജസ് അയക്കുന്നുണ്ട്, ഈ പാട്ടൊന്ന് റിലീസ് ചെയ്യാൻ, റിലീസ് ചെയ്യുമോ റിലീസ് ചെയ്യുമോ എന്ന് വെച്ചുകൊണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ആകാംക്ഷയെ കരുതി അത് റിലീസ് ചെയ്തതാണ്. അപ്പോൾ കുറേ പേര് പറഞ്ഞു അത് ഇങ്ങനെ എന്താണ് ആസ് യൂഷ്വൽ ഏത് പാട്ടിറങ്ങുമ്പോഴും ഇങ്ങനെ ഒരു വിമർശനമൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് മറ്റേ ഈ പാട്ട്, അതായത് എന്നിട്ടൊരു ഒരു ഡിവോഷണൽ സോങ് ഉണ്ട്, അതിൻ്റെ മൂഡിലാണ് pulimuruganലെ പാട്ടെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും എനിക്ക് കോപ്പി അടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോപ്പി അടിച്ചെന്ന് തുറന്നു പറയുന്ന സ്ഥിതിക്ക് കോപ്പി അടിച്ചിട്ടില്ലെങ്കിൽ അടിച്ചിട്ടില്ല എന്ന് പറയാനുള്ള ഒരു ധൈര്യം കൂടി എനിക്കുണ്ട്. അപ്പോൾ കോപ്പി അടിച്ചിട്ടില്ല എന്ന് ഇവിടെ പറഞ്ഞു കൊള്ളുകയാണ്. ആ പാട്ടും ഈ പാട്ടുമായിട്ട് വ്യത്യാസങ്ങളുണ്ട്, പക്ഷെ അത് ഒരേ രാഗമായിരിക്കാം. പക്ഷേ പക്ഷേ ഒരിക്കലും അത് കോപ്പി അടിച്ച പാട്ടല്ല. കോപ്പി അടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ തുറന്നു പറയും. അതുകൊണ്ട് അതിനെ ചൊല്ലി ആരും ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമില്ല. സോ ഇനി കോപ്പി അടിക്കുകയാണെങ്കിൽ കോപ്പി അടിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ വിളിച്ച് പറയുന്നതായിരിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങനെ ഒരു പ്രശ്നമൊന്നും ഇല്ല ഇവിടെ. സോ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ, നന്നായിട്ട് വരുന്ന ആർക്കും അത്ര ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. സന്തോഷം, എല്ലാവരും ആ പാട്ടൊരുപാട് എൻജോയ് ചെയ്യുന്നു. അപ്പോൾ കോപ്പി അടിച്ചു എന്ന് പറയുന്നവരുടെ വാദം കോപ്പി അടിക്കാതെ ഇത് ഒരുപാട് പേര് അത് ഇഷ്ടപ്പെടുന്നുണ്ട്, അതൊന്നും ബോധർ ചെയ്യാണ്ട് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുടെ കൈത്തട്ടിനിടയിൽ കൈത്തട്ടുന്നതിനിടയിൽ ഈ കോപ്പി കോപ്പിയടി എന്നൊക്കെ പറഞ്ഞു വരുന്നവരുടെ വാദം വളരെ ചുരുങ്ങിയ ഒരു മാനസിക ചിന്താഗതിയുള്ളവർക്ക് മാത്രമേ അങ്ങനെ പറയാൻ പറയാൻ കഴിയുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സോ അതുകൊണ്ട് ആരും ഇത് കോപ്പി അടിച്ചു എന്ന് കരുതി കേൾക്കാതിരിക്കുന്നില്ല. ഇത് ഞാൻ കോപ്പി അടിച്ചിട്ടില്ല, അത് എൻ്റെ അമ്മയാണ് എൻ്റെ അച്ഛനാണ് സത്യം. Okay, thank you.
ആദ്യമായാണ് ഒരു തീം സോങ് തിയേറ്ററിൽ മുഴങ്ങുമ്പോൾ സംഗീത സംവിധായകന്റെ പേര് വിളിച്ച് ആരാധകർ ആഘോഷിക്കുന്നത്. കലയെ സ്നേഹിക്കുന്ന മലയാളി എന്തേ ഇത്തരത്തിലുള്ള മോശം പരാമർശങ്ങളിലൂടെ നല്ല കലാകാരന്മാരെ അപമാനിക്കുന്നു? എന്തായാലും gopi Sunderji, താങ്കളുടെ ഈ തീം സോങ് ചരിത്രമാണ്. അതിൽ വിറളിപൂണ്ട അസൂയാലുക്കളുടെ വാക്കുകൾക്ക് അങ്ങ് മറുപടി പറയാതിരിക്കുക. എല്ലാ പിന്തുണയും ആശംസയും പ്രഖ്യാപിച്ചുകൊണ്ട് film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.